പ്രിയപ്പെട്ടവരെ, കൊണ്ടോട്ടി 17-ലെ ഗതാഗത തടസ്സം, ട്രാഫിക് പ്രശ്നം എനിക്കും ചിലത് പറയാനുണ്ട്. ചില വ്ളോഗേഴ്സ് ആരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചില്ലിക്കാശ് വാങ്ങിച്ച് എന്തെങ്കിലും തട്ടിവിട്ടാൽ ആ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കാൻ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കേണ്ടതുണ്ട്. കൊണ്ടോട്ടി ടൗണിലെ കോഴിക്കോട് പാലക്കാട് റോഡ് 17-ൽ എക്കാലത്തും പ്രശ്നമായി കിടക്കുന്നതാണ്. രൂക്ഷമായ ഒരു മഴവെള്ളം വന്നു കഴിഞ്ഞാൽ, ഒരു കാലവർഷം ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഇവിടെ ഈ പ്രശ്നമുണ്ടാകുന്നതാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരമായി പരിശ്രമം ഞാനടക്കമുള്ള മുനിസിപ്പാലിറ്റി അടക്കമുള്ള ആളുകളൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ റോഡാണ്. ഈ റോഡ് 2014-ന് ശേഷം ഈ കൊണ്ടോട്ടി ടൗൺ അടക്കമുള്ള 1700 മീറ്റർ ഭാഗത്ത് റീകാർപ്പറ്റിംഗ് നടത്തിയിട്ടില്ല. ഈ റീകാർപ്പറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി നിരന്തരമായി 7 വർഷമായി നിരന്തരമായി ആദ്യം 7.5 കോടി, ഇപ്പോൾ 8.5 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി നിരന്തരമായി നാഷണൽ ഹൈവേ അതോറിറ്റിയെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള NH വിഭാഗത്തെ നിരന്തരമായി സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാരണം പറഞ്ഞ് ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചയക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശ്നത്തിൻ്റെ കാരണം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ കൊണ്ടോട്ടി നഗരം വെള്ളത്തിൽ പോകും, വെള്ളം പൊങ്ങും. ഈ വെള്ളത്തിൻ്റെ ഓട സംവിധാനം ഏറ്റവും സിസ്റ്റമാറ്റിക്കാക്കി നടത്തേണ്ടത്, ശാസ്ത്രീയമായി സംവിധാനിക്കേണ്ടത് ആരാണ്? നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അവരത് ചെയ്തിട്ടില്ല. NH വിഭാഗവും അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതിന് പകരം അത് നിരന്തരമായി ഒരു ഏറ്റവും നന്നായി ക്രമീകരിക്കുന്നതിന് വേണ്ടി, നവീകരിക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തി അതിനുവേണ്ടി പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോവുകയാണ്. ആ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല. അതിന് ഉത്തരവാദി ഞാനാണോ? അല്ലല്ലോ. മുനിസിപ്പാലിറ്റിയാണോ? അല്ലല്ലോ. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെക്കുറിച്ച് ആരും ഒന്നും പറയാതിരിക്കുകയും എന്നാൽ എന്നെപ്പോലെയുള്ള ജനപ്രതിനിധികളെ താറടിക്കാൻ ഇതൊരവസരമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ചില കൂലി വായാടികൾ എന്ന് തന്നെ പറയണം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ പലരായി ഈ കാര്യങ്ങളൊക്കെ സത്യസന്ധമായി എന്താണ് നടക്കുന്നതെന്ന് അറിയിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. കൊണ്ടോട്ടിയിൽ ട്രാഫിക് ഇഷ്യൂ വന്നുവെന്നും വിഷയം കൂടുതൽ സങ്കീർണമായി എന്നറിഞ്ഞത് ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും കഴിഞ്ഞ ഞായറാഴ്ച ഉടനെ തന്നെ ജില്ലാതല ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ചർച്ച നടത്തുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഓടകളെല്ലാം തുറന്ന് വെള്ളം പുറത്തേക്ക് പോകുന്നതിനുള്ള വഴികളുണ്ടാക്കുകയും ചെയ്തു. അതുവഴി കൊണ്ടോട്ടിയിലെ ഗതാഗത തടസ്സം നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗതാഗത തടസ്സം ഇതുപോലെ ഇടപെടൽ കഴിയുകയും ഗതാഗത തടസ്സം നീങ്ങുകയും ചെയ്തതിന് ശേഷമാണ് ഈ വ്ളോഗർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത് വളരെയധികം വിരോധാഭാസം കൂടിയാണ്. ഓരോ വർഷവും ഈ റോഡിന്റെ കേടുപാടുകൾ തീർക്കുന്നതിന് വേണ്ടി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പാലക്കാട് പ്രോജക്റ്റ് ഡയറക്ടറുടെ കീഴിലുള്ള സ്ഥലമാണിത്. ഇത് നന്നാക്കുന്നതിന് വേണ്ടി, റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി ആകെ ഈ ഭാഗത്ത് കൊടുക്കുന്നത് 1 കോടി രൂപയാണ്. ആ 1 കോടി രൂപയിൽ നിന്ന് ഇക്കൊല്ലം 10 ലക്ഷം രൂപയാണ് കിട്ടിയത്. അത് നന്നാക്കുന്നതിന് വേണ്ടി തടസ്സമുണ്ടായത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിന്റെ കോഡ് ഓഫ് കോണ്ടാക്ട് തീർന്നിട്ട് വേണം അത് ടെൻഡർ ചെയ്യാൻ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 26 ലക്ഷം രൂപ കിട്ടി, അതിന് മുമ്പത്തെ വർഷം 23 ലക്ഷം രൂപ കിട്ടി, അതിന് മുമ്പത്തെ വർഷം 15 ലക്ഷം രൂപ കിട്ടി. അങ്ങനെ ഓരോ കൊല്ലവും ഈ പിഡിയിൽ നിന്ന് കിട്ടാവുന്ന ചെറിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് റോഡ് പാച്ചപ്പ് ചെയ്യുക എന്നല്ലാതെ ഈ റോഡും ഇതിന്റെ ഓട സംവിധാനവും ഡ്രെയിനേജ് അടക്കമുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ ഫുട്പാത്ത് അടക്കമുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയാണ് ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുന്നത്. കിട്ടിയിട്ടില്ല. അതിന് ഉത്തരവാദി നമ്മളാണോ? പരിശ്രമിക്കാതിരുന്നാൽ അതിന് ഉത്തരവാദി ഞാനാണ്. എന്നാൽ ഇതൊരവസരമാക്കി ഉപയോഗിക്കാൻ വേണ്ടി ചില ആളുകൾ ഈ ചങ്ങാതിയെ, ഇവന്റെ പേര് ഞാൻ പറയുന്നില്ല, ഈ ചങ്ങാതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്ന കളി എല്ലാവർക്കും അറിയാം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇതിന്റെ പേരിൽ കൊണ്ടോട്ടിയിലുണ്ടാക്കിയിട്ടുള്ള വികസന നേട്ടങ്ങളൊക്കെ തന്നെ ഇല്ലായ്മ, ഒന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന ഈ ബ്ലോഗർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ചങ്ങാതി പറയുന്നത് അവിടെയുള്ള ലൈറ്റ് സംവിധാനം കണ്ടോ, ഈ ലൈറ്റിന്റെ നമ്മുടെ MLA നടത്തിയത് എന്താണ്, ഈ ലൈറ്റിന് കൊണ്ടുപോയിട്ടുള്ള അതിന്റെ കേബിള് ഈ റോഡിന്റെ താഴെ ഭാഗത്തൂടെ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. റോഡിന്റെ മധ്യഭാഗത്തൂടെ ആണ് ഡിവൈഡറിന്റെ ഭാഗത്തൂടെ കൊണ്ടുപോയതെന്ന്. എന്നാൽ ആ മനോഹരമായി കൊണ്ടോട്ടി ടൗണിന് വെളിച്ചം പകരുന്ന ആ ലൈറ്റ് സംവിധാനം, മിനിമാസ് ലൈറ്റ് സംവിധാനം കൊണ്ടുവന്നത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ. അതിന്റെ കേബിൾ കൊണ്ടുപോയതിൽ കുറ്റമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ചങ്ങാതി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡ്, ഇത്ര മനോഹരമായ റോഡ് സംസ്ഥാന ഗവൺമെൻറ് പോലും കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കാണിച്ചു കൊടുത്തത് ഈ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡാണ്. ജനങ്ങളോട് വലിയ നന്ദിയുണ്ട്, ജനങ്ങൾ വലിയ സഹായമാണ് ചെയ്തത്. 287 ആളുകൾ സൗജന്യമായി സ്ഥലം തന്നുകൊണ്ടാണ് ആ റോഡ് വീതി കൂട്ടി മനോഹരമാക്കിയിട്ടുള്ളത്. 108 കോടി രൂപയുടെ പ്രോജക്റ്റാണത്. ആ റോഡ് വന്നപ്പം ആ റോഡിൽ ഒരു ഭാഗത്ത് ഒരു ചങ്ങാതി ഒരാൾ സ്ഥലം തന്നില്ല. ആ സ്ഥലം തരാത്തത് മാത്രം എടുത്ത് കാണിച്ചുകൊണ്ട് ഈ വ്ളോഗർ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണത്. അവൻ പണ്ട് അരമണിക്കൂർ യാത്ര ചെയ്തിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്ത് വളരെ സുഗമമായി വീട്ടിലെത്താവുന്ന രീതിയിൽ ആ റോഡുണ്ടാക്കി. ആ റോഡിനെ കുറിച്ചൊന്നും പറയുന്നില്ല. മറിച്ച് ആ റോഡിന്റെ ഒരു ഭാഗത്ത് ഒരാൾ സ്ഥലം തന്നിട്ടില്ല, അതിന്റെ കുറ്റം MLAക്ക് പറയുന്ന ചങ്ങാതി. അതുപോലെ തന്നെ കൊണ്ടോട്ടി ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. കൊണ്ടോട്ടിയിൽ ഇപ്പം എങ്ങനെയാണ് കൊണ്ടോട്ടി നഗരം പോലും ഇത്രയധികം ട്രാഫിക് ജാം അനുഭവപ്പെടുന്നത്? 2 എളമരംകടവ് പാലം, അതുപോലെ തന്നെ അപ്പുറത്ത് തന്നെ കൂളിമാട് പാലം, ഈ കൊണ്ടോട്ടി പിന്നെ എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡ് മനോഹരമായ റോഡ്. ഈ പാലത്തിലൂടെ ഒക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലങ്ങൾ എങ്ങനെ ഉണ്ടായത്? പാലങ്ങളുടെ നേട്ടം വിസ്മരിക്കാൻ പറ്റുമോ? ഈ റോഡിന്റെ നേട്ടം വിസ്മരിക്കാൻ പറ്റുമോ? എല്ലാ റോഡുകളും BM&BC ആയി മാറിയിട്ടുണ്ട്. ഈ ബ്ലോഗർക്കറിയോ, ഞാൻ വരുമ്പോൾ ആകെ ഉണ്ടായിരുന്നത് കൊണ്ടോട്ടി എടവണ്ണപ്പാറ, എടവണ്ണപ്പാറ ഫാറൂഖ് കോളേജ്, ഈ രണ്ട് റോഡുകൾ മാത്രമാണ് ഞാൻ MLA ആയി വരുമ്പോൾ ഇവിടെ BNBC ചെയ്തത്. എന്നാൽ ഇന്ന് ഈ കൊണ്ടോട്ടി മണ്ഡലത്തിൽ 70% റോഡുകളും BN&BC ചെയ്തിട്ടുണ്ട്. ഇത് മറച്ചു വെക്കാൻ കഴിയുമോ? കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി മനോഹരമായ കെട്ടിടം അവിടെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടുള്ള റോഡ് വീതി കൂട്ടി, ജനങ്ങളുടെ സഹായത്തോടു കൂടി റോഡ് വീതി കൂട്ടി 36 കോടി രൂപ. കേരളത്തിലെ ഇത്ര മനോഹരമായൊരു താലൂക്ക് ആശുപത്രി അധികം സ്ഥലങ്ങളുണ്ടാവില്ല. താലൂക്ക് ആശുപത്രി കെട്ടിടം മനോഹരമാക്കി വരികയാണ്. ഈ കേരളത്തിലെ ഏറ്റവും സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നൊരു താലൂക്ക് ആശുപത്രിയായി കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി മാറിക്കൊണ്ട് 36.19 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നിക്കൊണ്ട്.